എലി ശല്യം മാറാനായിട്ട് രണ്ട് ടിപ്സ് പറഞ്ഞു തരട്ടെ. അപ്പോൾ ഇതുപോലെ നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുറ്റത്തൊക്കെ ഇതുപോലെ എലി ഇതുപോലെ മാളമൊക്കെ ഉണ്ടാക്കി പൊത്തൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എലീനെ ഓടിക്കാനൊക്കെ ആയിട്ടുള്ള രണ്ട് ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് അമ്മമാർക്ക് ട്രൈ ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ എലിപ്പൊത്തൊക്കെ ഉണ്ടെങ്കിൽ എലിയുടെ ആ ഒരു എലിപ്പൊത്തൊക്കെ അങ്ങ് അടച്ചു വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് ഇത് ഐറ്റംസ് ചെയ്ത് ഇങ്ങനെ വയ്ക്കുവാണെങ്കിൽ എലി ശല്യം പിന്നെ കുറേ നാളത്തേക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ ഇതുപോലെ കുട്ടികളൊക്കെ ഉള്ളിടത്തിലൊക്കെ ആണെങ്കിൽ എലി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ മുറ്റത്തൊക്കെ വരുന്ന പൊത്തുകളൊക്കെ അടച്ച് വെക്കണം കേട്ടോ. കാരണം അവർ പാമ്പുകളൊക്കെ അത് അകത്ത് കയറി കിടക്കാനൊക്കെ ആയിട്ടുള്ള ചാൻസ് ഉണ്ട്. കുട്ടികൾ കയറി ചവിട്ടും ചെയ്യും. അപ്പം ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ എലി ശല്യം വരത്തില്ല. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് കേട്ടോ. അത് അരി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പച്ചരിയോ എടുക്കാം, ഏത് അരിയാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ സാധാ അരിയാണ് എടുത്തേക്കുന്നത്. അപ്പം അതൊന്ന് ഈ ചുവന്ന ഇതുപോലത്തെ നാട്ടിലെ ആയതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർത്തുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തുവാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് പൊടിക്കാൻ എളുപ്പത്തിന് ഒരുപാട് നേരം ചൂടാക്കണ്ട, ചെറുതായിട്ടൊന്ന് കുഞ്ഞിതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വറുക്കാൻ നിൽക്കണ്ട കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ഇതുപോലെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് വറക്കാം കേട്ടോ. ഇനിയിപ്പം നാട്ടിലല്ല പച്ചരി ആണെങ്കിൽ വറക്കേണ്ട ആവശ്യമില്ല, അത് നമുക്ക് പെട്ടെന്ന് അത് പൊടിഞ്ഞ് കിട്ടും. അപ്പം ഇതാണെങ്കിൽ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഏത് അരിയാണെങ്കിലും എലിക്കിഷ്ടമാണ്. കാരണം അരിയുടെ ഒരു നമ്മൾ എലിവിഷമൊക്കെ വാങ്ങുമ്പം അതിനകത്ത് അരി കണ്ടിട്ടില്ലേ നിങ്ങൾ, അരി പൊടിച്ചേക്കുന്ന പോലത്തെ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഇതാണ് കേട്ടോ ഇതും. അപ്പോൾ അതായത് ഇതുപോലെ അരി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് എടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം കേട്ടോ. ശർക്കര ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം ബിസ്ക്കറ്റ് അതിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയുടെയും അരിയുടെ ഒക്കെ നല്ലൊരു മണം, അത് എലിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ തന്നെ എലീനെ ആകർഷിച്ച് എലി വരികയും ചെയ്യും, അതെടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ പൊടിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ അത് ഒന്ന് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ട് ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിപ്പം ബോൾസാക്കി ഉരുട്ടാനായിട്ട് കുറച്ച് ഗോതമ്പിൻ്റെ പൊടിയാണ് എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ഗോതമ്പിൻ്റെ പൊടിയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് രണ്ട് പാരസെറ്റമോളിൻ്റെ ഗുളിക ഉണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് പാരസെറ്റമോളിൻ്റെ ഗുളിക ഇട്ടതുകൊണ്ട് തന്നെ എലിയുടെ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എലി പിന്നെ ആ പരിസരത്തേക്ക് വരത്തില്ല. അപ്പോൾ ഈ രണ്ടെണ്ണം ഇട്ടേക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ നമുക്ക് വേറൊരു ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ടത്. അപ്പോൾ ഒരുപാട് ഗുളികകൾ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ ഒരെണ്ണമാണെങ്കിലും പൊടിച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഐറ്റംസും കൂടെ വേറെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ട് പൊടിച്ചിട്ട് ഈ ഒരു കൂട്ടത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് വേറൊരു ടിപ്പ് കൂടെ കാണിച്ചില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കുറച്ച് പൊടിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഇതിങ്ങനെ പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വേറെ ഒരു ഇതിനകത്ത് കാണിച്ചു തരാം. രണ്ട് ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തെടുത്തിട്ട് നമുക്കിത് ബോൾസാക്കി ഉരുട്ടാം കേട്ടോ. ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ബോൾസാക്കി ഉരുട്ടിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തൊരു കൂട്ടം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ള ഒന്നല്ലെങ്കിൽ പഞ്ഞി വയ്ക്കാം, അതല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ പാത്രം തേക്കുന്നതിൻ്റെ കമ്പി ഉണ്ടല്ലോ, ഈ നല്ല ഈ സ്റ്റീലിൻ്റെ കമ്പി, അത് നമുക്ക് ചെറുതായിട്ടൊന്ന് നമ്മൾ പാത്രം തേക്കുന്ന ആ ഒരു ഇതിനകത്ത് നടത്തിയെടുത്തതിന് ശേഷം നമുക്കത് ഈ ഇതിൻ്റെ ബോൾസിൻ്റെ അകത്താക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയിട്ട് ബോൾസാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ബോൾസാക്കി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ എലിക്കത് മനസ്സിലാവത്തില്ല ഇതിൻ്റെ അകത്ത് ഇത് ഇരിപ്പുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ല ശർക്കരയും അരിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ എലി ആകർഷിച്ച് വരികയും ചെയ്യും, അതെടുത്ത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അത് എലിയുടെ വായിൽ കുടുങ്ങി, തൊണ്ടയിലൊക്കെ കുടുങ്ങി അത് ചത്തു പോവുള്ളൂ കേട്ടോ. ഇങ്ങനെ രണ്ട് ബോൾസ് ഞാനിപ്പം ഇങ്ങനെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്ത് വെച്ചാൽ തന്നെ എലി പിന്നെ ആ പരിസരത്തേക്ക് വരത്തില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ബോൾസ് ആക്കിയിട്ട് അതെടുത്ത് വെക്കാം. ഇനി ഇതാ ഈ കാണുന്ന പൊടിയില്ലേ, ബാക്കി എടുത്ത് വെച്ചേക്കുന്ന പൊടി, അത് നമുക്ക് വേറൊരു ഇതിൽ കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് നമുക്കൊരു കുഞ്ഞി തക്കാളിയുടെ ഒരു അതായത് പോലെ ഒരു അറ്റം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തക്കാളി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങാണെങ്കിലും മതി, അല്ലെങ്കിൽ കപ്പയാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ തക്കാളി തന്നെ നമുക്ക് എളുപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ തക്കാളിയുടെ ഒരു അറ്റം കട്ട് ചെയ്തിട്ടിട്ട് നമുക്കിതിൻ്റെ അകത്തുള്ളതിൻ്റെ ഒരു ഇത് ഇങ്ങനെ തുരന്ന് ഒരു ഹോളിടാം കേട്ടോ. ബാക്കി ഈ ഇത് കളയരുത് കേട്ടോ, ഈ നമ്മൾ തുരന്നെടുത്ത് വെച്ചേക്കണത് ഇത് കളയരുത്, ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഹാർപ്പിക് ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടിൽ ബാത്റൂമൊക്കെ കഴുകുന്ന ഹാർപ്പിക്ക്, ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എലിക്ക് വയറിന് പ്രോബ്ലം ഉണ്ടാക്കുകയും ചെയ്യും, എലി ചത്തു പോകാനൊക്കെ ആയിട്ടും അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിനുള്ളിലേക്ക് നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പൊടി നമുക്ക് പാരസെറ്റമോളുടെ ഒരു ഇതും അരിയുടെ ഇതും കൂടെ പൊടിച്ചേക്കണ പൊടി, പിന്നെ ആ നമ്മൾ ആ മാറ്റി വെച്ചേക്കുന്ന തക്കാളിയുടെ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ മുകളിലേക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് സ്റ്റക്കായിട്ടിരുന്നോളും, ചാടി പോകത്തില്ല കേട്ടോ. ഇതിന് നിങ്ങൾ പകൽ വെക്കരുത്, പകൽ കോഴിയും അങ്ങനെയൊക്കെയുള്ള പൂച്ചയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പകൽ വെക്കരുത്. നിങ്ങൾ സന്ധ്യയ്ക്ക് ശേഷം എലിയുടെ ഇതൊക്കെ ഒന്ന് എലിപ്പൊത്ത് ആദ്യം തന്നെ പകൽ അടച്ചു വെക്കുക. രാത്രി പോയി എലിപ്പൊത്ത് അടയ്ക്കാൻ നിൽക്കരുത് കേട്ടോ, പാമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വെക്കുന്നതിന് മുൻപ് ഒരു വളവളപ്പിന് ഇതിൽ പോയിന്ന് കണ്ടായിരുന്നു. സത്യം ഞാൻ ചെമ്പരത്തിയുടെ താളി പറിക്കാൻ വന്നായിരുന്നു. അപ്പോൾ അതിനെ കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പണി ചെയ്തത്. അപ്പം എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു ടിപ്സ് അല്ലേ, അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാം.